ഇപ്പോൾ കേരളത്തിൽ എവിടെ നോക്കിയാലും ഒരു 80% കറിവേപ്പും മരമാകുന്നില്ല, ചുവട്ടിൽ നിന്നും പൊങ്ങി വരുന്നില്ല എന്നൊരവസ്ഥയുണ്ട്. അതിൻ്റെ കാരണമാണ് ഞാനിന്ന് വീഡിയോയിൽ പറയുന്നത്. അത് വളരെ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും നല്ലൊരു കാര്യം തന്നെയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ അത് വീഡിയോ ഇടുന്നത്. എന്നാൽ തമിഴ്നാട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ 100% മരങ്ങളായിട്ടാണ് വളരുന്നത്. അത് പ്രത്യേകിച്ചൊരു ചെങ്കൽപ്പെട്ട് എന്നൊരു പറഞ്ഞ സ്ഥലത്ത് കൂടുതലായിട്ട് ഇത് കൃഷി ചെയ്യുന്നു. എന്നിട്ട് കേരളത്തിലേക്ക് അതിൻ്റെ ഇലകൾ കയറ്റി അയക്കുന്നു. അപ്പോൾ അവിടുത്തെ കറിവേപ്പിലേക്കൊരു പ്രത്യേകതയുള്ളത് മുഴുവൻ കൊടും വീര്യമുള്ള വിഷമാണ് അടിക്കുന്നത്. അത് ചില സാധനങ്ങൾ അതുപോലെയുണ്ട്. പച്ചമുളക്, കാബേജ്, കോളിഫ്ലവർ, ബ്രോക്കോളി ഇങ്ങനെയുള്ള സാധനങ്ങളിലൊക്കെ കൂടുതലാണ്. മല്ലിയില, പുതിനയില ഇങ്ങനെയുള്ള സാധനങ്ങളിൽ കൂടുതൽ അവർ വിഷമടിക്കുന്നുണ്ട്. എൻഡോസൾഫാനെയൊക്കെ കടത്തി വെട്ടുന്ന രൂക്ഷമായ വിഷങ്ങളാണ് അടിക്കുന്നത്. ആ കറിവേപ്പിലയാണ് നമ്മളിവിടെ വാങ്ങിച്ച് ഉപയോഗിക്കുന്നത്. എന്നാൽ ഒരു മലയാളിക്ക് ഒരു കറിവേപ്പിൻ്റെ തൈ പോലും വെച്ച് പിടിപ്പിക്കാൻ സാധിക്കുന്നില്ല എന്നതൊരു മഹാ കഷ്ടമാണ്. പിന്നെ ഒരു കാര്യം, ഇവിടെ ചില സ്ഥലങ്ങളിലൊന്നും കറിവേപ്പ് വളരുന്നില്ല എന്നൊരു സത്യമാണ്. അപ്പോൾ വളരാതിരിക്കാനൊരു കാരണമുണ്ട്. ആ കാരണമാണ് ഞാനിന്നിവിടെ പറയുന്നത്. സാധാരണ നമ്മൾ ചെയ്യുന്ന വളപ്രയോഗം കൂടാതെ വേറൊരു സാധനം കൂടി ഇതിനിട്ട് കൊടുക്കണം. എന്നാൽ മാത്രമേ നമ്മൾ പറഞ്ഞ മാതിരി മരമായിട്ട് വളരുള്ളൂ. കുമ്മായം വിതറുക എന്ന് പറഞ്ഞാൽ സാധാരണ ചെയ്യുന്നതാണ്. അത് മണ്ണിൻ്റെ pH level ശരിയാവാനൊക്കെ ചെയ്യും. പിന്നെ ഇതിൻ്റെ ഈ തണ്ടിലൊക്കെ ചുവട്ടിലൊക്കെ കുമ്മായം ഇട്ട് കൊടുക്കാം. ഇത് കൂടാതെ പിന്നെ നമ്മൾ കൊടുക്കുന്നത്, ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, തെങ്ങിൻ്റെ വളപ്രയോഗം അല്ല കറിവേപ്പിൻ്റെ വളപ്രയോഗം. അത് പറ്റുമെങ്കിൽ ഒന്ന് കാണുക. ഞാൻ ചെറുതായിട്ടത് പറയാം. ആദ്യം തന്നെ നമ്മൾ ഈ കുമ്മായമാണ് കുറച്ചിട്ട് കൊടുക്കുന്നത്. ഇതിപ്പോൾ ഇത്രയും വണ്ണമുള്ളൂ ഈ തൈക്ക്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് 100-150 ഗ്രാം കുമ്മായം ഇട്ട് കൊടുത്താൽ മതി. ഒരു 2 കിലോ ചാണകപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു 200 ഗ്രാം എല്ലുപൊടി ഇട്ട് കൊടുക്കുക. വേപ്പിൻ പിണ്ണാക്ക് ആവശ്യമുണ്ടെങ്കിൽ കൊടുത്താൽ മതി, വേണമെങ്കിൽ കൊടുത്താൽ മതി. വെള്ളക്കെട്ടൊക്കെ ഉള്ള സ്ഥലമാണെങ്കിൽ മാത്രം കൊടുത്താൽ മതി, അല്ലെങ്കിൽ വേപ്പിൻ പിണ്ണാക്ക് കൊടുക്കണ്ട. പിന്നെ വല്ല കമ്പോസ്റ്റുകൾ, കരിയില കമ്പോസ്റ്റോ പച്ചില കമ്പോസ്റ്റോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, അത് നല്ലതാണ്. അപ്പോൾ ഇത്രയും സാധനങ്ങളെ നമ്മൾ കൊടുക്കാറുള്ളൂ. ചാരവും ഇട്ട് കൊടുക്കും, കുറച്ച് ചാരവും ഇട്ട് കൊടുക്കും. അതുകൂടാതെ വേറൊരു സാധനം കൂടി കൊടുക്കണം. അതായത് ഇതാണ് സാധനം. ഇതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ചെങ്കല്ല് പൊടി. ഈ ചെങ്കല്ല് പൊടിയിലുള്ള മൂലകങ്ങൾ എന്ന് പറയുന്നത് മഗ്നീഷ്യം, ഫോസ്ഫറസ്, സൾഫർ, അയൺ എന്ന് വേണ്ട മിക്കവാറും സാധാരണ മണ്ണിലുള്ള എല്ലാ മൂലകങ്ങളും ഇതിൽ കൂടുതലുണ്ട്. മഗ്നീഷ്യവും ഫോസ്ഫറസും കുറച്ച് കൂടുതലുണ്ട് സാധാരണ മണ്ണിനേക്കാൾ. ഇത് ചെങ്കല്ല് വെട്ടിയെടുക്കുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലോ തമിഴ്നാട്ടിൽ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ചെങ്കൽപ്പെട്ട്, മിക്കവാറും സ്ഥലങ്ങളെല്ലാം ഈ ചെങ്കല്ല് ഉള്ളതാണ്. ഒരു അര മുക്കാൽ മീറ്റർ അടിയിലേക്ക് കുഴിച്ചു കഴിഞ്ഞാൽ അവിടെയൊക്കെ ചെങ്കല്ലാണ് കാണുന്നത്. അതൊരു ഏരിയ ഉണ്ട്, 3-4-5 ജില്ല, അവിടെ മാത്രമേ ഈ കറിവേപ്പ് കൃഷിയുള്ളൂ. അപ്പോൾ അവിടെ അപ്പോൾ ഈ പറഞ്ഞു വന്ന് കേരളത്തിൽ അത്തരം ചെങ്കൽ പ്രദേശങ്ങളുണ്ട്, വളരെ കുറവാണ്. ആ പ്രദേശങ്ങളിൽ നിൽക്കുന്ന മരങ്ങളിപ്പോൾ നിങ്ങൾ കണ്ട പോലെ വലിയ മരമായിട്ട് വരും. അല്ലാത്ത സ്ഥലത്ത് ഈ മണ്ണാണ്, ചെളിമണ്ണ്, കറുത്ത മണ്ണ്, അത് ക്ലേ ആണ്. അപ്പോൾ അതിൽ ഈ പറഞ്ഞ മൂലകങ്ങൾ വളരെ കുറവാണ്. പക്ഷേ ചെടി വളരാനുള്ള എല്ലാം ആ മണ്ണിലുണ്ട്. പക്ഷേ ഈ ഫോസ്ഫറസും മഗ്നീഷ്യവും ഒക്കെ വളരെ കുറവാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ചുവന്ന മണ്ണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്കിത് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഞാൻ 6 മാസം മുമ്പ് വളം ചെയ്തതാണ് നേരത്തെ പറഞ്ഞ എല്ലുപൊടി ആ സാധനങ്ങളൊക്കെ. അതുകൊണ്ടിപ്പോൾ അത് വളം ഇടുന്നില്ല. കുറച്ച് ചാരം ഉണ്ടെങ്കിൽ അതും കൂടി ഇടാം. ചാരം ഇച്ചിരി കൂടുതലായാലും കുഴപ്പമില്ല, ഒരു അര കിലോ ഒക്കെ ഇടുന്നതിന് കുഴപ്പമില്ല. എൻ്റെ കയ്യിൽ ചാരമില്ല, അതുകൊണ്ടാണ് കുറച്ചിടുന്നത്. ഇനിയിപ്പോൾ ഈ കോരിയിട്ടിരിക്കുന്ന മണ്ണ് എടുത്ത് അങ്ങോട്ട് ഇട്ടാൽ മതി. അപ്പോൾ നല്ല നല്ല വീഡിയോകളും കൃഷിയുടെ വിവരങ്ങളും ഒക്കെ അറിയാൻ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിലൊരു ദയനീയാവസ്ഥ എന്ന് പറയുന്നത് എത്ര നല്ല വീഡിയോ ഇട്ടാലും ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒക്കെ മറന്നു പോകുന്നു. മനഃപൂർവ്വമല്ല, അവരത് കണ്ടിട്ട് പോകുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. ഇനി ഇതിൻ്റെ മുകളിൽ കോരിയിട്ടിരിക്കുന്ന മണ്ണും കൂടെ എടുത്ത് ഇട്ടാൽ മതി. കരിയില ഉണ്ടെങ്കിൽ പുതയിടാം. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. ഈ ചുവന്ന മണ്ണ് നഴ്സറിക്കാർ ഉപയോഗിക്കുന്നതാണ്. ഞാനതിൻ്റെ വീഡിയോ ഇടുന്നുണ്ട്. അടുത്തൊരു നഴ്സറി ഉണ്ട്, അവർ ഈ മണ്ണാണ് ഉപയോഗിക്കുന്നത്. അതിൻ്റെ കാര്യങ്ങൾ ഞാൻ പറയാം. Okay, thank you.